ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോ ഷോർട്ട് വീഡിയോ ഒക്കെ ചാനലിൽ ഇടാറുണ്ട്. ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണാറുണ്ട്, പക്ഷേ ലൈക്ക് കുറവാണ്, കമൻറ്റും കുറവാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ Ribbon grass പ്ലാന്റിൻ്റെ കംപ്ലീറ്റ് കെയറിംഗ് ആണ്. അപ്പോൾ നടുന്നതും അതിൻ്റെ എല്ലാം കിഴങ്ങും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കട്ടോ. അപ്പോൾ ഇതിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ഉണ്ടാകുന്ന നല്ല നമ്മുടെ പോട്ടിൽ ഇങ്ങനെ തിക്കായിട്ട് ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് Ribbon grass plant കേട്ടോ. അപ്പോൾ ഈ സൺലൈറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് ഒരിക്കലും വേണ്ട. ഒരു ഷെയ്ഡ് ലിവിങ് പ്ലാന്റ് എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. കാരണം ഇത് തണൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. കുറഞ്ഞ വെളിച്ചത്തിൽ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു Ribbon grass plant. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓവർ വാട്ടറിങ് ഇതിന് പാടില്ല. നമ്മളൊരു ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ നനച്ച് കൊടുത്താൽ മതി. ഓവറായിട്ട് നനച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടീൻ്റെ ഉള്ളിൽ ഒരു കിഴങ്ങ് അല്ലെങ്കിൽ ഒരു ബൾബ് പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ അത് പിന്നെ വെള്ളം ഒരുപാട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകും. ആ കിഴങ്ങ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചീഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചെടി എന്തായാലും നശിച്ചു പോകും. ഇത് സെപ്പറേറ്റായിട്ട് നമ്മൾ മാറ്റി നടുന്ന സമയത്തും ആ കിഴങ്ങോട് കൂടി തന്നെ, അതിന് റൈസോം എന്നാണ് പറയുന്നത്, ആ കിഴങ്ങോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു ചെടി മാറ്റി നടണം. വേര് ഇതിനൊരു പ്രശ്നമില്ല, കിഴങ്ങാണ് പ്രശ്നം. കിഴങ്ങോട് കൂടി മാറ്റി നട്ടാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമുക്കൊരിപ്പോൾ 4-5 ദിവസം ഒരാഴ്ച നനച്ചില്ലെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത ചെടിയാണ്. കാരണം നമ്മൾ CC പ്ലാന്റ്സിൻ്റെ ഉള്ളിലൊരു കിഴങ്ങില്ലേ, അതുപോലുള്ള ചെറിയ ചെറിയൊരു നീളമുള്ള, അത് CC പ്ലാന്റ്സിന് കുറച്ചൊരു എന്താ പറയുക ഉരുളക്കിഴങ്ങ് പോലെയൊക്കെ ഒരു ഉണ്ട പോലത്തെ ഒരു കിഴങ്ങാണ്. പക്ഷെ അതിനൊരു കുറച്ച് നീളമുള്ള ഒരു കിഴങ്ങൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, മുന്നോട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല ശരിയായിട്ടുള്ള നല്ല കറക്റ്റ് പോട്ടി മിക്സ് കൊടുക്കണം കേട്ടോ. കാരണം നമുക്ക് അതിന് ശേഷം നമുക്കിതിലേക്ക് അങ്ങനെ ഒരു വളം ഇട്ട് കൊടുക്കാൻ പറ്റാത്തത്രയും തിക്കായിട്ട് വളരുന്നൊരു ചെടിയാണ്. അതുകൊണ്ട് നമ്മൾ മണ്ണാണ്, നല്ല നീർവാഴ്ചയുള്ള മണ്ണിലാണ് കേട്ടോ അത് നട്ട് കൊടുക്കേണ്ടത്, പോട്ടി മിക്സിലാണ് നട്ട് കൊടുക്കേണ്ടത്. അതുകൊണ്ട് കൂടുതലായിട്ട് നമ്മൾ മണൽ ആഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി കുറഞ്ഞ ഇതിൽ ചകിരിച്ചോറൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലൊരു പോട്ടി മിക്സിൽ നമ്മൾ നട്ടു കൊടുക്കുക. കാരണം നന്നായിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ആദ്യം തന്നെ നട്ടു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പിന്നെ ഇത് നമുക്ക് അതിന് ശേഷം ഇതിന് വളം കൊടുക്കുന്നത് നമുക്ക് പിന്നെ ചാണകപ്പൊടിയൊക്കെ വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് കലക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് NPK 19 19 19 വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് അത് NPK 19 എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു സ്പൂണിന് 5 ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ കലക്കിയിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അല്ല, 1 ലിറ്റർ വെള്ളത്തിന് ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് കലക്കിയിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് നമുക്ക് ഇലകളിലോ ഇതിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഞാനിപ്പം വെള്ളം വാട്ടറിങ് പറഞ്ഞ്, അതുപോലെ തന്നെ സൺലൈറ്റ് പറഞ്ഞ്, ഇതിൻ്റെ പോട്ടി മിക്സ് പറഞ്ഞ്, വളം കൊടുക്കുന്ന ഏകദേശ രീതിയും പറഞ്ഞിട്ടോ. പിന്നെ പറയാനുള്ളത്, നമുക്കറിയാം സ്പൈഡർ പ്ലാന്റും ഈ ഒരു പ്ലാന്റും കണ്ടാൽ ഏകദേശം ആൾക്കാർക്ക് മാറിപ്പോകും അല്ലേ. അപ്പോൾ സ്പൈഡർ പ്ലാന്റും പിന്നെ അതുപോലെ തന്നെ റിബൺ ഗ്രാസ് പ്ലാന്റിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഒരു വർഷം മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് ആ വീഡിയോ കാണണം കേട്ടോ. അതിൽ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട് ഇതിനെങ്ങനെയാണ് അതിനെങ്ങനെയാണെന്നുള്ളത് പറയുന്നത്. ഇതാണ് സ്പൈഡർ പ്ലാന്റ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ലീഫും ഇതിൻ്റെ ലീഫും കണ്ടാൽ തന്നെ മനസ്സിലാകും. സ്പൈഡർ പ്ലാന്റിൻ്റെ ലീഫ്, ഇതിപ്പോൾ റിബൺ ഗ്രാസ്, ഞാൻ ഇപ്പോൾ തൊട്ട് നോക്കുന്നത് റിബൺ ഗ്രാസ് ആണ്. സ്പൈഡർ പ്ലാന്റിൻ്റെ ലീഫ് എന്ന് പറയുമ്പോൾ കുറച്ച് വീതിയുണ്ട്, അതിനെക്കാട്ടി കുറച്ച് വീതിയുണ്ട്. പക്ഷെ കാണുമ്പോൾ നമ്മളെ ഏകദേശം ഒരുപോലെ തോന്നിക്കുന്നെങ്കിലും നല്ല ഡിഫറൻസ് ഉള്ള ഒരു രണ്ട് ചെടി നല്ല തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു കിഴങ്ങ് പോലെ ആയിട്ടാണ് നമുക്ക് തൈകൾ, ആ കിഴങ്ങ് വെച്ചിട്ടാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കുന്നത്. അതോടെ പറിച്ചിട്ടാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കണമെങ്കിൽ. പക്ഷേ സ്പൈഡർ പ്ലാന്റിൽ നമ്മൾ എന്താ ചെയ്യുക, ഇതിപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാണ് കേട്ടോ. സ്പൈഡർ പ്ലാന്റിൽ നമുക്കൊരു തണ്ട് നീണ്ട് വന്നിട്ട് അതിൻ്റെ തുഞ്ചത്താണ് ഒരുപാട് തൈകൾ ഉണ്ടാവുന്നല്ലേ. അപ്പോൾ ഞാൻ അതും കൂടെ എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാരണം സ്പൈഡർ പ്ലാന്റ് ഇല്ലാത്തവരുണ്ടാവില്ല. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് സ്പൈഡർ പ്ലാന്റ്. അപ്പോൾ ഇത് ഞാൻ മറ്റേ മദർ പ്ലാന്റ് ഇല്ല, ആദ്യം കാണിച്ച മദർ പ്ലാന്റിൽ നിന്ന് എടുത്തിട്ട് ഞാൻ മാറ്റി നട്ടിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലാണ് കിഴങ്ങുള്ളത്. ആ കിഴങ്ങോട് കൂടി നമ്മൾ നട്ടു കൊടുത്താലാണ് നമുക്ക് ഈ ഒരു ചെടി പിടിച്ച് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഒരുപാട് വെള്ളം വേണ്ട എന്ന് പറയുന്നത്. ഇതിപ്പോൾ കുറച്ച് നന്നായിട്ട് നനവുണ്ട്. അപ്പോൾ നട്ടു കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയിലധികമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് പറിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ കിഴങ്ങ് നഷ്ടപ്പെടാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു ചെടി നട്ടു കൊടുക്കേണ്ടത് കേട്ടോ. ആ നട്ടു കൊടുത്താൽ മാത്രമേ നമുക്ക്, പക്ഷേ മറ്റേ നമ്മുടെ സ്പൈഡർ പ്ലാന്റിന് ഇങ്ങനത്തെ ഒരു കിഴങ്ങ് ഉണ്ടാവില്ല. നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ചെടിച്ചട്ടിയിൽ നിന്ന് ഒന്ന് പറിച്ചു നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് കേട്ടോ കിഴങ്ങ്. നമ്മുടെ zz പ്ലാന്റ്സിൻ്റെ കിഴങ്ങ് പോലെയല്ല, കുറച്ച് നീളത്തിലാണ് ഇതിൻ്റെ കിഴങ്ങുള്ളത്. കണ്ടില്ലേ, നല്ലൊരു നീളത്തിലുള്ള കിഴങ്ങ്. ഇതിൽ നിന്ന് ഓരോ കിഴങ്ങിൽ നിന്നും നമുക്ക് ഓരോ തൈകളും വീതം വരും കേട്ടോ. അതാണ് ചട്ടിയിലിങ്ങനെ ഒന്നിച്ച് ബുഷിയായിട്ട് ആ ഒരു പോട്ട് ബുഷിയായിട്ട് വളരുന്നുള്ള ഒരു സീക്രട്ട് കാരണം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ തെറ്റിപ്പോയി, കാരണം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കിഴങ്ങിൽ നിന്നാണ് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടായി വരുന്നത് കേട്ടോ. ഓരോ കിഴങ്ങിൽ നിന്നും ഓരോ തൈ വീതം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഉള്ളി നമ്മൾ നിലത്തൊക്കെ എന്താ പറയുക, കേടായ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മുളച്ച് വരുന്നത് കാണില്ലേ. അപ്പോൾ ആ രീതിയിലാണ് ഒരു കിഴങ്ങിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു റിബൺ ഗ്രാസ് പ്ലാന്റിൻ്റെ തൈകൾ ഉണ്ടാവുന്നത് കേട്ടോ. ചെറിയ ഇതിലും കുഞ്ഞു പൂക്കളുണ്ട് കേട്ടോ. ഞാൻ അടർത്തിയെത്തുമ്പോൾ പൂക്കളോട് കൂടിയാണ് അടർത്തിയെടുത്തത്. അപ്പോൾ മറ്റേത് നമുക്കറിയാം സ്പൈഡർ പ്ലാന്റിന് ഇതുപോലെ കിഴങ്ങുണ്ടാവില്ല, അതിന് വേര് മാത്രമായിട്ടോ ഉണ്ടാവുക. പക്ഷെ നല്ല ഭംഗിയാണ്. ഇങ്ങനെ എന്താ പറയുക, കമ്പ് ഇങ്ങനെ നീണ്ടി പറ്റി ഒരുപാട് തൈകളൊക്കെ ഉണ്ടാവുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. രണ്ടിൻ്റെ ലീഫുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്, അതാണ് മെയിനായിട്ടുള്ളത്. നമുക്കിത് ബോർഡറായിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ ബോർഡറായിട്ടെന്ന് വെച്ചാൽ നിലത്ത് നട്ടു കൊടുക്കട്ടോ. നമുക്ക് നിലത്തൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാകും, അതൊന്ന് പ്രസ് ചെയ്താൽ ഓളെന്ന ഓപ്ഷൻ കാണാം. അതും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ സ്പൈഡർ പ്ലാന്റ് നമുക്ക് ഇനിയിപ്പോൾ 2 മാസം കഴിയുമ്പോഴേക്ക് ഈ ചട്ടിയിൽ ഇത് ബുഷിയായിട്ട് വളരും. അപ്പോൾ അതും കൂടി ഞാൻ അതിൻ്റെ ഒരു ഇത് ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ സ്പ്രെഡ് നമ്മളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ബുഷിയായിട്ട് നിൽക്കുന്നത് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.